സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനുമെതിരെ വീണ്ടും മറിയക്കുട്ടി. സർക്കാർ സ്വന്തക്കാർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട് എന്നും എന്തിനും ഏതിനും ബക്കറ്റ് പിരിവുമായി നടക്കുന്നതല്ലാതെ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നതെന്നും മറിയക്കുട്ടി ചോദിച്ചു. മാതൃഭൂമി.കോമിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പെൻഷൻ കുടിശ്ശിക മുടങ്ങിയതിനാലാണ് പ്രതിഷേധിച്ചത് എന്നും തനിക്ക് മറ്റ് വരുമാനമില്ലെന്നും മറിയക്കുട്ടി കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച പത്രക്കാർ ആളെ വിട്ട് 20 ലക്ഷം രൂപ നൽകാമെന്നും മാപ്പ് പറയാമെന്നും പറഞ്ഞിരുന്നു എന്നും എന്നാൽ താൻ അതിന് വഴങ്ങിയില്ലെന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. സമരം നടത്തിയതിന് പിന്നിൽ ആവശ്യങ്ങൾ ലഭിക്കണമെന്നത് മാത്രമായിരുന്നു എന്നും അതിന് ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നും മറിയക്കുട്ടി കൂട്ടിച്ചേർത്തു. തന്റെ പിന്നിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട് എന്നും മറിയക്കുട്ടി പറഞ്ഞു. കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ആർഎസ്എസിന്റെയും എല്ലാ പാർട്ടിക്കാരുടെയും പിന്തുണയുണ്ട്. മെത്രാനും മുഖ്യമന്ത്രിക്കും രാഷ്ട്രീയമുണ്ട്. ഞാൻ ഇന്ത്യൻ പൗരനല്ലേ? എനിക്കും രാഷ്ട്രീയമുണ്ട്. അതിൽ എന്താണ് തെറ്റ്? മറിയക്കുട്ടി ചോദിച്ചു. ജനോപകാരപ്രദമായ ഒന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല എന്നും ഭരണത്തിന്റെ അഹങ്കാരമാണ് സർക്കാരിനുള്ളത് എന്നും അവർ പറഞ്ഞു. ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വപ്നയ്ക്കും സരിതയ്ക്കും വേണ്ടി മാത്രമാണെന്നും അവർ ആരോപിച്ചു. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളും സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളുമില്ല. ഡോക്ടർമാർ പരിശോധിക്കണമെങ്കിൽ രോഗികൾ പണം നൽകി ക്വാർട്ടേഴ്സിൽ പോയി ക്യൂ നിൽക്കണമെന്നും മറിയക്കുട്ടി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി ഭരണം കിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ചെറുപ്പം മുതലേ നേരിൽ കണ്ടിട്ടുള്ള തർക്കങ്ങളിലും അടിപിടി കേസുകളിലും പക്ഷം പിടിക്കാതെ പോലീസിൽ സാക്ഷി പറയാനും പരാതിപ്പെടാനും മടിയാറില്ല എന്നും അതിനാലാണ് മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന് പേര് വീണതെന്നും അവർ വ്യക്തമാക്കി. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് താൻ താമസിക്കുന്നതെന്നും വീട് വെച്ച് തരാമെന്ന് KPCC president K Sudhakaran ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും മറിയക്കുട്ടി പറഞ്ഞു. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും സഹായം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മറ്റൊരു സഹായ വാഗ്ദാനങ്ങളും നൽകിയിട്ടില്ല. അതേസമയം 5 മാസത്തെ പെൻഷൻ കിട്ടാനുള്ളതിൽ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നുമില്ല എന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. News desk, Oneindia Malayalam.